ഇന്ത്യൻ സൂപ്പർ താരം ഋതുരാജ് ഗെയ്ക്വാദിന് പിന്തുണയുമായി ഇതിഹാസ താരം Ms Dhoni. ന്യൂസിലാൻഡിനെതിരെ വരാനിരിക്കുന്ന ഏകദിന പരമ്പരയിൽ ഇന്ത്യയുടെ സ്ക്വാഡിൽ ഗെയ്ക്വാദിനെ ഉൾപ്പെടുത്തിയിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് ധോണിയുടെ പ്രതികരണം. ടീമിൽ നിന്ന് ഗെയ്ക്വാദിനെ ഒഴിവാക്കിയത് ദുഃഖകരമാണ് എന്നും സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ കഴിഞ്ഞ ഏകദിനത്തിൽ മികച്ച പ്രകടനമാണ് ഗെയ്ക്വാദ് കാഴ്ചവെച്ചത് എന്നും ധോണി പറഞ്ഞു. വളരെ വേഗം ഗെയ്ക്വാദ് ഇന്ത്യൻ ടീമിൽ തിരിച്ചെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ത്യൻ ടീമിൽ നിന്ന് ഋതുരാജ് ഗെയ്ക്വാദിനെ ഒഴിവാക്കിയത് ഏറെ ദുഃഖകരമായ കാര്യമാണ്. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ കഴിഞ്ഞ പരമ്പരയിൽ അദ്ദേഹം മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ടീം കോമ്പിനേഷൻ കണക്കിലെടുത്ത് ഗെയ്ക്വാദിന് ടീമിൽ ഇടം ലഭിച്ചില്ല. ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു. ശക്തമായ പരിശ്രമങ്ങൾ തുടരാൻ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. വളരെ വേഗം അദ്ദേഹം ഇന്ത്യൻ ടീമിൽ തിരിച്ചെത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുവെന്ന് ധോണി ഒരു പരിപാടിയിൽ പറഞ്ഞു.